നിലയില്ലാ കയത്തിൽ വീണുപോയാൽ പിന്നെ കിട്ടുന്ന ഏതെങ്കിലും കച്ചിത്തുരുമ്പിൽ പിടിച്ച് രക്ഷപ്പെടാനായിരിക്കും ശ്രമം നടത്തുന്നത്. ചിലപ്പോൾ രക്ഷപ്പെട്ടേക്കാം, ചിലപ്പോൾ രക്ഷപ്പെടാതിരിക്കാം. ഇലക്ടറൽ ബോണ്ട് എന്ന നിലയില്ലാ കയത്തിൽ വീണുപോയ നരേന്ദ്രമോദിയും അവസാന ഘട്ടത്തിൽ അത്തരമൊരു കച്ചിത്തുരുമ്പിൽ കയറി പിടിച്ചു നോക്കി. പക്ഷേ ഫലം കണ്ടില്ല. ഇനി മുങ്ങിത്താഴാൻ തന്നെയാണ് വിധി. ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി വിധി തൽക്കാലത്തേക്കെങ്കിലും മരവിപ്പിക്കാനോ അത് നടപ്പിലാക്കാതിരിക്കാനോ രാഷ്ട്രപതിയെ ഇടപെടിയിക്കാനുള്ള ഒരു ശ്രമം ഒരു മുതിർന്ന അഭിഭാഷകനെ കൊണ്ട് രാഷ്ട്രപതിക്ക് കത്തെഴുതിപ്പിച്ച് മോദിയും BJPയും നടത്തി നോക്കി. സുപ്രീം കോടതി ബാർ അസോസിയേഷന്റെ പ്രസിഡന്റ് അതീഷ് അഗർവാല അറിയപ്പെടുന്ന ഒരു സംഘി വക്കീലൊക്കെയാണ്. അപ്പോൾ അദ്ദേഹത്തെ ഉപയോഗിച്ച് രാഷ്ട്രപതിക്ക് കത്തെഴുതി. ഈ ഇലക്ടറൽ ബോണ്ട് വിഷയത്തിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുന്ന വിധി വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഭരണഘടനാപരമായ പ്രത്യാഘാതങ്ങൾ പോലും ഉണ്ടാക്കിയേക്കും. അപ്പോൾ അങ്ങനെ ഒരു വിധി സുപ്രീം കോടതി ഒറ്റയ്ക്ക് എടുക്കാൻ പാടില്ല. അത് നമ്മുടെ ഭരണ സംവിധാനവുമായിട്ടൊക്കെ ആലോചിച്ച്, അല്ലെങ്കിൽ ചുരുങ്ങിയ പക്ഷം രാഷ്ട്രപതിയുമായി ആലോചിച്ച് വേണമായിരുന്നു എടുക്കേണ്ടിയിരുന്നത് എന്നൊക്കെയാണ് ഈ മഹാൻ കത്തെഴുതിയത്. രാഷ്ട്രപതിക്ക് സുപ്രീം കോടതിയുടെ ഒരു വിധിയിന്മേൽ അങ്ങനെ കയറി അത് നിർത്തിവയ്ക്കൂ എന്ന് പറയാനുള്ള അവകാശമൊന്നുമില്ല. നമ്മുടെ സംവിധാനം പറയുന്നത് എന്താണ് എന്നുള്ളത് നിയമം പഠിച്ചിട്ടുള്ളവർക്ക് നന്നായി അറിയാം. ഇപ്പോൾ വധശിക്ഷയുടെയൊക്കെ കാര്യത്തിൽ ഒരു അവസാന വാക്ക് പറയാൻ രാഷ്ട്രപതിക്ക് സാധിക്കുമെങ്കിലും അങ്ങനെ സുപ്രീം കോടതി പറയുന്ന എല്ലാ വിധികളെയും തടഞ്ഞു വയ്ക്കാനോ അല്ലെങ്കിൽ മാറ്റിമറിക്കാനോ ഒന്നും രാഷ്ട്രപതിക്ക് സാധിക്കില്ല. ഇത് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധിയാണ്. അതിന് തടസ്സമുണ്ടാക്കി എങ്ങനെയെങ്കിലും ആ വിധി നടപ്പിലാക്കുന്നത്, അതായത് SBI ഈ ഇലക്ടറൽ ബോണ്ടുകൾ വാങ്ങിയവരുടെ ഡാറ്റ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറുന്നത് തടയാനുള്ള ശ്രമമാണ് നടത്തി നോക്കിയത്. രക്ഷയില്ലാതായി. മോദിയുടെ പടിയിറക്കത്തിനുള്ള സമയമായി എന്ന് ഉറപ്പിച്ചുകൊണ്ട് SBI ആ ഡാറ്റ 5 മണി കഴിയുന്നതിന് മുമ്പേ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിരിക്കുന്നു. അവരുടെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറാണ് ആ ഡാറ്റ കൈമാറിയിരിക്കുന്നത് ഔദ്യോഗികമായി. 15-ാം തീയതി വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമയമുണ്ട്. മോദിക്ക് ആ നിലയില്ലാ കയത്തിൽ ഇങ്ങനെ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്നതിനിടയിൽ കച്ചിത്തുരുമ്പുകൾ വല്ലതും കിട്ടുമോ എന്ന് അന്വേഷിക്കാൻ കുറച്ചു നേരം കൂടി ഉണ്ട് എന്നർത്ഥം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് ആ ഡാറ്റ പബ്ലിഷ് ചെയ്യിപ്പിക്കാതിരിക്കാൻ ഇനി എന്തെങ്കിലും നടത്താൻ പറ്റുമോ എന്നുള്ളതാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. SBI ആ ഡാറ്റ 12-ാം തീയതി 5 മണിക്ക് മുമ്പായി കൈമാറണം. 15-ാം തീയതി 5 മണിക്ക് മുമ്പായി അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം. ആ ഡാറ്റ എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ് ഇലക്ടറൽ ബോണ്ടുകൾ വാങ്ങിയത്, ഏതൊക്കെ കക്ഷികൾക്കാണ് അത് കിട്ടിയത്, ഓരോരുത്തരും ആർക്കൊക്കെയാണ് ആ പൈസ കൈമാറിയത് എന്നുള്ളത് മാച്ച് ചെയ്യാൻ ഞങ്ങൾക്ക് കൂടുതൽ സമയം വേണമെന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ മാച്ച് ചെയ്യുകയൊന്നും വേണ്ട, ആ ഡാറ്റ അങ്ങ് കൊടുത്താൽ മതി, ബാക്കി ബുദ്ധിയുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്.
അവിടെയാണ് പ്രശ്നം. നരേന്ദ്രമോദി ഇത്ര നാൾ പറഞ്ഞു നടന്നതൊക്കെ പെരുങ്കള്ളമായിരുന്നു എന്ന് തെളിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. BJP ആകെ ആശങ്കയിലാണ്. അതുകൊണ്ടാണ് അവർ CAA ഇറക്കിയത്. കഴിഞ്ഞ കുറേ നാളുകളായി പ്രശ്നത്തിലായിരുന്നുവെങ്കിലും ഹരിയാന മുഖ്യമന്ത്രിയെ പൊടുന്നനെ ഇന്നു തന്നെ മാറ്റുന്നു. ഉടനെ പുതിയ മുഖ്യമന്ത്രിയെ കൊണ്ടുവരുന്നു, സത്യപ്രതിജ്ഞ ചെയ്യിപ്പിക്കുന്നു. വാർത്തകൾ മാറ്റിമറിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ള തന്ത്രം. നമ്മളിവിടെയാണ് ഈ ഹരിയാന മുഖ്യമന്ത്രി മാറിയതും പുതിയ മുഖ്യമന്ത്രി വന്നതൊന്നും വലുതായി ശ്രദ്ധിക്കാതെ പോയത്. പക്ഷേ ഈ ദേശീയ സംഘി മാധ്യമങ്ങളൊക്കെ അതാണ് ആഘോഷിച്ചുകൊണ്ടിരുന്നത്, മോദിയുടെ മാസ്റ്റർ സ്ട്രോക്ക് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ശ്രദ്ധ തിരിച്ചുവിടുകയാണ്. ഈ ഇലക്ടറൽ ബോണ്ട് വിഷയത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ശ്രദ്ധ മാറ്റി മാറ്റി കൊണ്ടുപോവുക. ഓരോ ദിവസവും ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം CAA പ്രഖ്യാപനം വന്നു. ഇപ്പോൾ ഹരിയാന മുഖ്യമന്ത്രിയെ മാറ്റുന്നു, പുതിയ മുഖ്യമന്ത്രി അപ്പോൾ തന്നെ വരുന്നു. അവിടെ കാത്തൊന്നും നിന്നില്ല, വേറെ ചർച്ചകൾക്കൊന്നും ഇട നൽകിയില്ല. മുഖ്യമന്ത്രിയെ മറ്റേ മുഖ്യമന്ത്രി രാജിവെച്ചാൽ ഉടനെ തന്നെ പുതിയ മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കുന്നു. കാരണം അവിടെ ഒരു വലിയ വാർത്തയായി ഇതിനെ മാറ്റുക എന്നുള്ളതാണ് മോദിയുടെ മാസ്റ്റർ സ്ട്രോക്ക് പോലും. ഇത്രയും കാലം ആ ഹരിയാന ഭരിച്ച് ഹരിയാനയിൽ വലിയ ഭരണവിരുദ്ധ വികാരത്തിന് കാരണമായി സഖ്യകക്ഷിയായിരുന്ന JJP അവരെ വിട്ടുപോയി. കൊള്ളരുതാത്ത ഭരണമാണ് ഇവിടെ നടക്കുന്നതെന്ന് അവർ പരസ്യമായി പറഞ്ഞു. അപ്പോൾ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കെ മുഖ്യമന്ത്രിയെ മാറ്റുന്നത് മോദിയുടെ മാസ്റ്റർ സ്ട്രോക്കാണ് പോലും. ഇത് വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയാണ് ഇങ്ങനെ മുഖ്യമന്ത്രിയെ മാറ്റിയിരുന്നതെങ്കിൽ BJPക്കാരും ഈ ഗോദി മീഡിയയും ഒക്കെ എന്ത് പറയുമായിരുന്നു? അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അങ്ങനെ വാർത്തകളെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി ബോധപൂർവമായ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇലക്ടറൽ ബോണ്ടുകളെ കുറിച്ചുള്ള വലിയ ചർച്ചകൾ ഈ ഗോദി മീഡിയയൊക്കെ ഒഴിവാക്കുകയാണ്. കാരണം അവരുടെ മുന്നിലുള്ള ഏക ലക്ഷ്യം നരേന്ദ്രമോദിയെ രക്ഷിച്ചെടുക്കുക എന്നതാണ്. ഒരുപക്ഷെ നരേന്ദ്രമോദി പറഞ്ഞേക്കും, അല്ലെങ്കിൽ ഈ ഗോദി മീഡിയക്കാർ പറഞ്ഞേക്കും, BJPയുടെ വക്താക്കന്മാർ പറഞ്ഞേക്കും, പാർട്ടിയല്ലേ ഈ കൊള്ളക്കാരിൽ നിന്നും കള്ളന്മാരിൽ നിന്നുമൊക്കെ പണം വാങ്ങിയത്, ഈ ഇലക്ടറൽ ബോണ്ടുകളിലൂടെ കിട്ടിയ ആ അവിഹിത പണങ്ങൾ, അതിൽ മോദി എന്ത് പിഴച്ചു എന്നുള്ള ചോദ്യം ഉന്നയിച്ചേക്കാം. അതാണ് ഇനി നാം കാത്തിരുന്ന് കാണേണ്ടുന്ന കാര്യം. അങ്ങനെ തന്നെ പറയാൻ പോകുന്നു, മോദി എന്ത് പിഴച്ചു? അയ്യോ പാവം മോദി, ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്ന് പാവങ്ങളെ അന്നമൂട്ടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനല്ലേ. ആ മനുഷ്യൻ ഈ കള്ളന്മാരിൽ നിന്നും കൊള്ളക്കാരിൽ നിന്നുമൊക്കെ പണം വാങ്ങിയെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ എന്നായിരിക്കും ഇനി BJPക്കാർ ചോദിക്കുക. JP നദ്ദയെ ചിലപ്പോൾ ബലിയാടാക്കിയേക്കാം. കൊള്ളരുതാത്തവരിൽ നിന്ന്, കളങ്കിതരിൽ നിന്ന് പണം കൈപ്പറ്റിയ പ്രസിഡന്റ്, ആ പ്രസിഡന്റിന് വേണ്ട എന്ന് BJP തീരുമാനിച്ചാലും അത്ഭുതപ്പെടാനില്ല. കാരണം മോദിയെ അവർ ബലി കഴിക്കാൻ താല്പര്യപ്പെടില്ല. പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ നരേന്ദ്രമോദി സ്വയം കെട്ടിപ്പൊക്കിയ ആ ബിംബം തകർന്നു തരിപ്പണമായി താഴെ കിടക്കുമെന്നുള്ള കാര്യം 100% ഉറപ്പ്. എന്തായിരുന്നു തള്ളിമറിച്ചത്?
ചങ്കൂറ്റമുള്ളവരാണെങ്കിൽ ഇവരൊക്കെ പറയുന്നത് പോലെ മറ്റേ 56 ഇഞ്ച് ചങ്ക് വിശ്വഗുരു അങ്ങനെയൊക്കെ ആണെങ്കിൽ SBIയെ കൊണ്ട് എന്തിന് ജൂൺ വരെ സമയം തരൂ എന്ന് കോടതിയിൽ പറയിപ്പിച്ചത്? ധൈര്യത്തോടുകൂടി ഞങ്ങൾ സുതാര്യമായാണ് ഇലക്ടറൽ ബോണ്ട് സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിയത് എന്നുണ്ടെങ്കിൽ അതങ്ങ് കൊടുത്തേരെ എന്ന് പറഞ്ഞുകൂടെ? അല്ലാതെ തങ്ങളുടെ സ്വിസ് ബാങ്ക് ആണത് എന്ന് തെളിയിക്കുമാർ ഒളിച്ചുകളി നടത്തിയത് എന്തിന്? അതിനുള്ള ഉത്തരം SBI ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകി കഴിഞ്ഞു. അതാണ് പറഞ്ഞത്, മോദി ഉറക്കമില്ലാതെ ജോലി ചെയ്യുന്ന പ്രധാനമന്ത്രിയാണ് എന്നൊക്കെയാണല്ലോ സംഘിക്കുട്ടന്മാർ വാഴ്ത്തിപ്പാടുന്നത്. മോദിക്കിനി ഉറക്കമുണ്ടാകില്ല. 15-ാം തീയതി ആ ലിസ്റ്റ് പുറത്തു വന്നാൽ മോദിയുടെ വഴി പുറത്തേക്കാണ് എന്നുള്ളത് നന്നായി മറ്റാരെക്കാളും അറിയാം നരേന്ദ്രമോദിക്ക്. അതുകൊണ്ട് ഈ സംഘികൾ പറയുന്നത് പോലെ ദിവസം ഒരു ഇച്ചിപൂല സമയം ഉറങ്ങും, ആ ഇച്ചിപൂല സമയവും കൂടി ഉറങ്ങാൻ പറ്റാതെ വരും. അത്രമേൽ രാജ്യത്തെ ഞെട്ടിക്കുന്ന ഒരു വലിയ തട്ടിപ്പിന്റെ കഥയിലേക്കാണ് SBI കൊടുത്തിരിക്കുന്ന ഡാറ്റ വിരൽ ചൂണ്ടുന്നത് എന്നുറപ്പാണ്. BJP ഭയക്കുന്നത് ആ ഡാറ്റയെയാണ്, ആ ഡാറ്റയിലെ പേരുകാരെയാണ്. ആ ഡാറ്റയിലെ പേരുകാർ ഈ രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിച്ചവരാണ് എന്നറിയുമ്പോഴാണ് മോദി ആർക്കു വേണ്ടിയാണ് ഭരിച്ചത് എന്നുള്ളതിനുള്ള കൃത്യമായ ഉത്തരം നമുക്ക് ലഭിക്കുക.
The amounts are so large. Just take one party, the ruling party at the center. The contributions by way of electoral bonds to just this one party ruling at the center is more than 5,000 crores in just a period of less than 5 years. Now just look at that figure. The limit for spending on each candidate fixed by the legislature is less than 1 crore per Lok Sabha constituency, less than 1 crore. If you set up candidates in all the constituencies in the country, the total amount that can be spent by the candidates of any political party is less than 500 crores in a Lok Sabha election. In just these 5 years, one party which has received the bulk of the political funding by way of electoral bonds is getting more than 10 times